ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, നമുക്കിതൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ. ആദിക്ക് ആദിയുടെ അച്ഛനും അമ്മയും നമ്മുടെ ഡാഡിയും അമ്മയും ഒന്നിച്ച് താമസിക്കണമെന്നാ. പിള്ളേരല്ലേ, അവരതെല്ലാം ആഗ്രഹിക്കുള്ളൂ. പ്രത്യേകിച്ച് അവനൊരു ആൺകുട്ടിയാണ്, അമ്മയുടെ അടുത്തായിരിക്കും ചായ്വ് കൂടുതൽ എന്ന് പറയാണ്. ആ സമയത്ത് പ്രിയാമണി പറയണ്ടേ, എങ്കിലും അവൾക്കൊരു വിചാരമില്ല മാഷി, അവൾക്കൊരു സ്വന്തമായിട്ടൊരു കുഞ്ഞു വേണമെന്ന് ഒരു താല്പര്യം അവൾക്കില്ല എന്ന് പറയുമ്പോൾ സുചിത്ര പറയണ്ട്, അതെ അതേ ഇളയമ്മ പറഞ്ഞാൽ ശരിയാണ്, ഇഷിതേച്ചിക്ക് അങ്ങനത്തെ ഒരു വിചാരവുമില്ല, കുറച്ചൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാവണം എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട്, അതെന്താ നീ ഇപ്പം അവളെ ഇതാക്കി പ്രിയാമണിയുടെ കൂടെ കൂടുന്നത്, അവളെ നീ ഒറ്റപ്പെടുത്തിയോ? ഇത്ര നാൾ അവളുടെ കൂടെയാണല്ലോ നീ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇഷിതേച്ചിനെ കുറ്റപ്പെടുത്തുന്നല്ലേ ഇളയച്ച, എങ്കിലും ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണ്ടേ, ഈ കാര്യത്തിൽ ഇഷിതേച്ചി കുറച്ചുഴപ്പാണ് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, മഹേഷിന് അവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ നമ്മുടെ മോളുടെ ട്രീറ്റ്മെൻറ്റാണ്, നമ്മുടെ മോളുടെ കുട്ടിയാണ്, അതുകൊണ്ട് നമ്മളിതിൽ മുൻകൈ എടുക്കണം. അവളുടെ ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പെശക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറയണം. അതുകൊണ്ട് നമ്മൾ തന്നെ എന്തായാലും മുൻകൈ എടുത്തേ പറ്റൂ എന്ന് പറയാണ്. ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തെങ്കിലും കഴിക്കാനെടുക്കാം വാ എന്ന് പറയാണ്. മാഷ് വരുന്നുണ്ട്. മാഷ് സുചിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ കഴിക്കാൻ വരുന്നില്ലേ? വരാം, നിങ്ങൾ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നീട് കാണിക്കണം മഹേഷിനെ കേട്ടോ. ഷാഗി വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഇഷിത വരുവാട്ടോ. മഹേഷിനോട് ചോദിക്കണ്ടേ, അല്ല മഹേഷ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതാ? അല്ലടോ ഞാൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചാണോ? അവൻ പറഞ്ഞത് ആലോചിച്ചിട്ട് എനിക്ക് വിഷമമില്ലടോ, പക്ഷെ അവൻ പറഞ്ഞപ്പോൾ തന്നെ അവൻ തള്ളിക്കളഞ്ഞു. ഇത്ര നാൾ താൻ അവന് വേണ്ടി ചെയ്തതൊക്കെ അവൻ ഒരു നിമിഷം മറന്നല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള വിഷമമാണ് എനിക്ക് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയണ്ട്, അതിനവൻ എന്നെ തള്ളിക്കളഞ്ഞില്ലല്ലോ, അവൻ്റെ മമ്മിയുടെ കൂടെ നിന്നല്ലേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ ആ സമയത്ത് ഒരു കാര്യം ആലോചിച്ചത് മഹേഷ്, അവൻ എന്ത് നല്ല കുട്ടിയാണ്, അവൻ്റെ മമ്മീനെ ഒരിക്കലും അവൻ തള്ളിക്കളഞ്ഞില്ലല്ലോ എന്നാലോചിച്ചിട്ടുള്ള അഭിമാനമായിരുന്നു എനിക്ക്. മഹേഷ് ചോദിക്കുന്നുണ്ട്, എടോ തന്നെ അവൻ തള്ളിക്കളഞ്ഞപ്പോൾ തനിക്കൊരു വിഷമവും തോന്നിയില്ലടോ? ഇത്രയോ നാൾ അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവനെ സ്നേഹിച്ച് നല്ല കുട്ടിയാക്കി, അതിന് തനിക്ക് ഒരു ഇതും തോന്നുന്നില്ലേ? മഹേഷ്, എനിക്കങ്ങനെ തോന്നണമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവനെ നന്നായിട്ട് അറിയാം, അവൻ്റെ മമ്മി ഇപ്പോൾ ഏത് നിലയിലാണ് നിൽക്കണമെന്ന്. ആകാശിൻ്റെ സ്വഭാവം അവനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആകാശ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ്റെ മമ്മിയുടെ ജീവിതം എന്താകും, അതുകൊണ്ടിട്ടുള്ള ഒരു വിഷമമാണ് അവന്. എനിക്കൊരു കാര്യത്തിൽ വിഷമമുള്ളൂ, അവനെപ്പോലത്തെ ഒരു മോൻ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അവൻ്റെ മമ്മിയുടെ ജീവിതം അവൻ സേഫാക്കാൻ നോക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അവൻ പറഞ്ഞതാണ് ശരി, അവൻ പറഞ്ഞ ശരിയുടെ കൂടെ ഞാൻ നിൽക്കുള്ളൂ. എടോ താനിത് എന്ത് ഭാവിച്ചിട്ടായെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞത് കറക്റ്റാ മഹേഷ്, അവൻ എന്ത് പറയുന്നു അതേ ഞാൻ ചെയ്യുള്ളൂ. ഇഷിതക്ക് ഇഷിതയായിട്ടുള്ള നിലപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. പോകുമ്പോൾ ഇഷിത പറയേണ്ടതേ, ചിപ്പിനെ സ്കൂളിൽ കൊണ്ടേ ആക്കണം കേട്ടോ, ദേ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കൈയെടുത്തിട്ട് മഹേഷിനെ നെഞ്ചത്തെ വെക്കുകയാണ് ഇഷിത. എന്നിട്ട് പറയേണ്ടതേ, ഇവിടെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ നമ്മളെല്ലാം നേരിടണം കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ മഹേഷിന് വല്ലാത്ത വിഷമമാവാട്ടോ. മഹേഷിൻ്റെ അടുത്തേക്ക് രാമനാഥൻ വരികയാണ്. അച്ഛ എന്ന് മഹേഷ് വിളിക്കുമ്പോൾ ഞാൻ എല്ലാം കേട്ടു, ഇഷിത അങ്ങനെ പറഞ്ഞു അല്ലേ, അവൾ അവളുടെ ഭാഗത്തുള്ള ശരിയാണ് പറഞ്ഞത്, നീ അത് മനസ്സിൽ വെക്കണ്ട. നിന്റെ മനസ്സിലെന്താണ്, നിൻ്റെ മകൻ ആകാശ് തമ്പിളിമാവനെ പിടിച്ച് തരാൻ പറഞ്ഞാൽ നീ അത് പിടിച്ചു കൊടുക്കോ? അവൻ്റെ അമ്മയെ നീയും തമ്മിൽ ഉപേക്ഷിക്കാൻ കാണുന്നതാണ് അവനിപ്പോഴും അറിയില്ല ശരിക്കും. അതുകൊണ്ട് അവൻ വാശി പിടിക്കണത് അവൻ്റെ അമ്മേനെ മമ്മീനെ നീ സ്വീകരിക്കണമെന്ന്. അവനങ്ങനെ പറയുകയാണെങ്കിൽ നിനക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഇല്ല. നിൻ്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം മഹേഷ്, നിൻ്റെ മനസ്സിൽ ഇഷിത മാത്രമേ ഉള്ളൂ. നീ ഇഷിതനെ നന്നായിട്ട് പ്രണയിക്കുന്നുണ്ട്. പക്ഷേ ഇഷിതക്ക് അത് ക്ലിയറായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറയണത്. നിൻ്റെ മനസ്സിൻ്റെ നന്മയാണ് ഇഷിത, നിൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമാണ് ഇഷിത. അവളെ നീ ഒരിക്കലും കൈവിടരുത്. ഇല്ല അച്ഛാ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഇഷിത മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെ ആവണം എന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ്റെ കൈ പിടിക്കുകയാണ് മഹേഷ്. രാമനാഥന് മഹേഷിനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സുചിത്രേനെയാണ്. തിരിച്ചു വരുമ്പോൾ മാഷ് ചോദിക്കേണ്ടല്ല, നിനക്കിന്ന് വർക്കില്ലേ മോളെ? അയ്യോ എനിക്കിന്ന് ഓഫാണ്, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. അതെയോ, പ്രിയാമണി ഒന്നും പറഞ്ഞില്ല. അല്ല ഇളയമ്മ ഇവിടെ ഇല്ലേ? ഏതോ അമ്പലത്തിൽ പോയതാ, ഇന്നലെ എണ്ണം പറയുന്നത് കേട്ടു, നടത്തേണ്ട പൂജയും കാര്യങ്ങളൊക്കെ. എന്നാൽ ഇളയച്ചനും കൂടി പോയിക്കൂടായിരുന്നോ? അയ്യോ ഞാനില്ലേ, അവളുടെ അമ്പല ദർശനം മോൾക്കറിയാലോ മണിക്കൂറുകളെടുക്കും എന്ന് പറയാണ്. ഹാ എന്ത് ചെയ്യാനാ, അവ ഒരേ പ്രാർത്ഥനയുള്ള എനിക്കും പ്രിയാമണിക്കും ഇഷുവിനെ ഒരു കുഞ്ഞിനെ കാണണമെന്ന്. അത് വേറൊന്നും കൊണ്ട് മാത്രമല്ല കേട്ടോ മോളെ, അവളുടെ കുഞ്ഞിനെ കാണാനും പിന്നെ അവളെ അപമാനിച്ച ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെ മുമ്പിൽ നിവർന്ന് നിൽക്കാനും വേണ്ടിയിട്ടാണ് പ്രിയാമണി ഇങ്ങനെയൊക്കെ ചെയ്യണത്. ആ ദൈവം കൂടി കനിയണമല്ലോ, ദൈവം കനിയും, കനിയാതെ എവിടെ പോവാനുണ്ട്. പാവം ഇഷിത, അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും കുഞ്ഞിനെ കിട്ടാത്തതുകൊണ്ട്. അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളും കൂടി പ്രാർത്ഥിക്കണത് എന്ന് പറയുമ്പോൾ സുചിത്ര പറയണ്ടേ, അല്ല ഇളയച്ചൻ്റെ ഈ സ്വപ്നങ്ങളൊക്കെ ഇഷിതച്ചെടുത്ത് പറഞ്ഞൂടെ? എന്തിനാ മോളെ അവൾക്ക് പറയണത്? അവളും ആകെ വിഷമത്തിലായിരിക്കും കുഞ്ഞില്ലാത്തതിൽ. ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടല്ലോ, അതേ പിന്നെ ഭയങ്കര സ്വപ്നം കാണല ഞാനും പ്രിയാമണി, അവളും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതിന് ഫലം കിട്ടാതാകുമ്പോൾ അവൾക്കൊരു വിഷമമുണ്ടാവില്ലേ? അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ പറഞ്ഞ് അവളെ വിഷമിപ്പിക്കാറില്ല. ആ കുഴപ്പമില്ല, ദൈവം ഒരു കുഞ്ഞിനെ തരും, ഉറപ്പായിട്ടും തരും. അതിനേക്കാളും വലിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാനില്ല, അതിനേക്കാളും വലിയൊരു സന്തോഷ വാർത്ത എനിക്ക് കേൾക്കാനില്ല എന്നൊക്കെ പറയാണ് മാഷ്. ആ സമയത്ത് സുചിത്ര വളരെ വിഷമം തോന്നാട്ടോ സുചിത്രക്ക് അവരുടെ സ്വപ്നമൊക്കെ കേൾക്കുമ്പോൾ. സുചിത്ര പറയുന്നുണ്ട്, അല്ല ഇളയച്ചൻ ഞാൻ ചായ എടുക്കട്ടെ? വേണ്ട, മോളൊന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് റെസ്റ്റ് ചെയ്തോ, ഇളയച്ചൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയാണ്. സുചിത്രക്ക് ആകെ വിഷമമായിട്ട് റൂമിൽ പോവാണ്. മാഷ് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. മഹേഷും അതുപോലെ തന്നെ ചിപ്പിയും കൂടി സ്കൂളിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എടുത്ത് പറയുന്നുണ്ട് ചിപ്പി നോക്ക്, ഡാഡി അടുത്ത് ഞാൻ എന്താ പറഞ്ഞതെന്നറിയാമോ? ഡാഡി ഓഫീസിൽ പോകാൻ തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് ഡാഡി തന്നെ എന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, ആദ്യമായിട്ട് കാണിച്ചതാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഡാഡി വന്നത്. ഡാഡിക്ക് ആദ്യേട്ടനോടുള്ള സ്നേഹം ആദ്യേട്ടന് മനസ്സിലായോ? ഇപ്പോഴേ എന്നെ വേണ്ട, ആദ്യേട്ടനെ മതി. അതേ ചിപ്പി, നീ ഞാൻ ഒരുപാട് സുഖിപ്പിക്കേണ്ട, ഡാഡിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെയാണ് എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, മോനെ ആദി, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാ. പിന്നെ ചിപ്പി എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ചിപ്പിക്ക് കുറച്ച് സ്നേഹം കൂടുതൽ കിട്ടുന്നു, അത്രയേ ഉള്ളൂ. നീയും കൂടി എൻ്റെ അടുത്ത് വന്ന രണ്ടു പേർക്കും എൻ്റെ സ്നേഹം ഒരേപോലെ ഞാൻ കൊടുക്കും എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അതേ ആദ്യേട്ടാ, ആദ്യേട്ടാ വാ ആദ്യേട്ടാ, ഞങ്ങളുടെ കൂടെ ഫ്ലാറ്റിലേക്ക് വാ. ഇന്ന് ഫ്ലാറ്റിലേക്ക് വരുമോ? ചിപ്പി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഞാൻ എപ്പോഴും എപ്പോഴും വരില്ല, ഇടയ്ക്കേ മാത്രമേ വരുള്ളൂ, വാ ആദ്യേട്ടാ. ചിപ്പി നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ദേ ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് വരില്ല കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, അച്ഛാ ഡാഡി ഞാൻ എന്നാൽ ക്ലാസ്സിലേക്ക് പോവാം, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് പോവാണ്.
മഹേഷ് പറയുന്നുണ്ട്, മോനെ മോൻ വീട്ടിലേക്ക് ഒന്ന് വരാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഡാഡി ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ ഡാഡി ഈ കാര്യം പറഞ്ഞിട്ട് ഇഷിതാമനെ അയച്ചു. അയ്യോ മോനെ, ഒരിക്കലും ഞാൻ ഇഷിതാമനെ അയച്ചിട്ടില്ല. അയച്ചു, ഡാഡി ആയിരിക്കും അയച്ചത്, അല്ലെങ്കിൽ ഇഷിതാമ്മ വന്നതായിരിക്കും, അറിയില്ല. എന്നാലും എൻ്റെ മമ്മീനെ കുറ്റപ്പെടുത്തി ഇഷിതാമ്മ ഒരുപാട് സംസാരിച്ചു. ഇഷിതാമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചത്. എൻ്റെ മമ്മീനെ വിട്ട് ഞാൻ എവിടേക്കും വരില്ല. ഞാനത് ഡാഡി അടുത്ത് പറഞ്ഞാണല്ലോ, ഇഷിതാമ്മ അടുത്തും പറഞ്ഞാണ്, എല്ലാവരോടും പറഞ്ഞാണ്. ഞാൻ വിട്ട് എൻ്റെ മമ്മീനെ വിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ മമ്മിക്ക് വേറൊരു ജീവിതമില്ല, മമ്മിയുടെ ജീവിതം അപ്പോൾ തീരും. ഓഹോ, ആത്മഹത്യാ ഭീഷണി പറഞ്ഞിട്ടാണ് നിന്നെ അവൾ കയ്യിലാക്കിയേക്കണേ അല്ലേ? ഒരിക്കലും മമ്മി എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മമ്മി പറയാതെ തന്നെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ മമ്മിയില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് ആദ്യം പറയാണ്. ഇത് പറഞ്ഞിട്ട് ഡാഡി എന്നെ നിർബന്ധിക്കരുത്, ഞാൻ അവിടെ വരാം, അല്ലെങ്കിൽ അവിടെ വരാതിരിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം സ്കൂളിനുള്ളിലേക്ക് കയറുവാട്ടോ. മഹേഷിന് വിഷമമായിട്ട് മഹേഷ് കാറിലേക്ക് കയറുന്നുണ്ട്. ശേഷം ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിത മഹേഷിനെ വിളിക്കുക കേട്ടോ. അപ്പം മഹേഷ് ചോദിക്കണ്ട, എന്ത് പറ്റിയടോ? ഏയ് ഒന്നുമില്ല, മഹേഷിനെ പെട്ടെന്ന് വിളിക്കാൻ തോന്നി എന്ന് ഇഷിത പറയുന്നുണ്ട്. ഇഷിതയുടെ കോൾ ഒരു മഹേഷ് പറഞ്ഞിട്ട് തൻ്റെ കോള് വരണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചേ ഉള്ളൂ, അതെന്ത് പറ്റി? ഏയ് ഒന്നുമില്ലടോ, ഞാൻ ആദ്യയുടെ സ്കൂളിലേക്ക് വന്നിരിക്കുക. ആഹാ, അവനെ കണ്ടോ? കണ്ടു. എന്ത് പറഞ്ഞു അവൻ? പഴയ പറച്ചിലാണ് അവൻ്റെ മമ്മിയും ഡാഡിയും ഒന്നിക്കണമെന്ന്. അവൻ എന്നോട് പറഞ്ഞതും അത് തന്നെയാണല്ലോ എന്ന് പറയാണ്. എന്ന് വെച്ചിട്ട് അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറയാൻ പോയതാ. പിന്നെ കൊച്ചല്ലേ, അവനെ വേദനിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല മഹേഷ്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ മനസ്സ് മാറും. മഹേഷ് അവനെ കുറച്ച് സമയം കൂടി കൊടുക്ക്. നോക്ക്, ഞാൻ വേണമെങ്കിൽ അവനോട് ഇന്നലെ പറഞ്ഞതാണ്, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകാമെന്ന്. എടോ ഇഷിത, താൻ എന്തൊക്കെയാണോ അവൻ്റെ അടുത്ത് പറഞ്ഞത്? എന്താ മഹേഷ്, ഞാൻ പറഞ്ഞത് കാര്യത്തിൽ തന്നെയാണ്. അതാകുമ്പോഴേക്കും രണ്ട് മക്കൾക്കും മമ്മീനെ കിട്ടുമല്ലോ. ദേ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് താനീ പറഞ്ഞുകൊണ്ടിരിക്കണത്. ആദ്യം എൻ്റെ ജീവിതത്തിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, താൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവും വേണ്ട എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് നോക്ക്, ആദ്യം ഒരിക്കലും മഹേഷിനെ ഡാഡിയായിട്ട് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞവനാ. എന്നിട്ടിപ്പോൾ ഡാഡിയായിട്ട് അംഗീകരിച്ചില്ലേ? ഇപ്പം അവനെ ഏറ്റവും ഇഷ്ടം ഡാഡീനെയാണ്. നാളെ ഒരു സമയത്ത് ഡാഡിയുടെ ഫ്ലാറ്റിലേക്കും അവൻ താമസം മാറും. രചന ആരാണെന്നും ആകാശ് ആരാണെന്നൊക്കെ അവന് നന്നായിട്ടറിയാം. പക്ഷെ അവന് കുറച്ചും കൂടി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവന് കുറച്ച് സമയം കൂടി കൊടുക്ക്, അവൻ റെഡിയാവും മഹേഷ്, അവൻ മഹേഷിൻ്റെ അടുത്തേക്ക് വരും, വരാതെ എവിടെ പോവാനാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് സമാധാനമാവാട്ടോ. ഇഷിത ചോദിക്കണ്ടേ, ഇപ്പം മഹേഷിന് സമാധാനമായില്ലേ? സമാധാനമായി, ഒത്തിരി സമാധാനമായി. എന്നാലും എൻ്റെ പൊന്നുമോനെ എത്രയും പെട്ടെന്നേ ഓഫീസിലേക്ക് പോയിക്കേ. ശരി, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. ശേഷം പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാട്ടോ. ലേക്ക് വരുമ്പോഴേക്കും ആകാശിൻ്റെ ഫോൺ ബെല്ലടിക്കാട്ടോ. മെറീന എന്ന് പറഞ്ഞ പെണ്ണാണ് വിളിക്കണത്. അതെടുക്കാൻ പോകുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആകാശിനോട് രചന പറയുന്നുണ്ട്, ആകാശിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു മനസ്സിൽ വേറൊരു പെണ്ണും കൂടി ഇടം നേടിയിട്ടുണ്ടല്ലേ? വേറൊരു പെണ്ണോ? അതാരാ? മെറീന. അപ്പോഴേക്കും ആകാശം ഒന്ന് ഞെട്ടുന്നുണ്ട്. ഓ മെറീനയോ? അത് മെറീനയല്ല, മരിയാന. അതാരാ അവള് എന്ന് ചോദിക്കുകയാണ്. അവളെൻ്റെ ഒരു ക്ലയൻറ്റാ. ക്ലയൻ്റ് എന്ന് വെച്ചാൽ ബിസിനസ്സിലെ ക്ലയൻറ്റോ അതോ ആകാശിൻ്റെ? താൻ എന്താടും ഇങ്ങനെ? അവളൊരു സിംഗപ്പൂർ ക്ലയൻറ്റാണ്. അവൾ കാരണം മഹേഷിൻ്റെ സിംഗപ്പൂർ ആ ഒരു പ്രൊജക്റ്റ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മുടെ കൂടെ വെച്ചേക്കുന്നു, അത്രയേ ഉള്ളൂ. ആകാശിനറിയാലോ എൻ്റെ മോൻ്റെ അവസ്ഥ. ഇങ്ങനെ പോവാണെങ്കിൽ അവനെയും കൂടി എനിക്ക് നഷ്ടമാകും. അവനങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു, അവൻ്റെ മമ്മി ആകാശ് അങ്കിളിനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും അവനെ ആവശ്യം പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോവില്ല. അവൻ ഒരു ആവശ്യം നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മുടെ വിവാഹം അത് നടക്കില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ആ അവസരം മുതലെടുത്ത് ഇഷിതയും മഹേഷും അവൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. അവൻ്റെ ആവശ്യം നടത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അവൻ നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറയുമ്പോഴേക്കും അതിനുവേണ്ടി തൻ്റെ മോൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ തന്നെ വിവാഹം കഴിക്കണോ? ഒരിക്കലുമില്ല ആകാശ്, എനിക്കല്ലെങ്കിൽ അവനെ നഷ്ടപ്പെടും. ഒരു കുടുംബമേ നഷ്ടപ്പെടുത്തിയ നീയാണോ നഷ്ടത്തിൻ്റെ കണക്ക് പറയണത്? നിൻ്റെ ഭർത്താവിനെ നീ നഷ്ടപ്പെടുത്തി, നിൻ്റെ മകളെ നീ നഷ്ടപ്പെടുത്തി, ആ നീയാണോടി നഷ്ടത്തിൻ്റെ കണക്ക് എന്നോട് പറയണത്? ഒരു കൊച്ചുകുട്ടി എന്നോട് വന്നിട്ട് നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞാനത് കേൾക്കുമെന്ന് നീ വിചാരിച്ചോ? അങ്ങനെ അവൻ്റെ ആഗ്രഹത്തിനടുത്ത് വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ല എൻ്റെ ജീവിതം. വിവാഹത്തെക്കുറിച്ച് എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. രചന ചോദിക്കേണ്ട, മഹേഷിനെ ആകാശിനെ ഒഴിവാക്കുവാണല്ലേ? നിന്നെ ഒഴിവാക്കുവാണെന്നോ? അങ്ങനെയൊന്നും ഒരിക്കലുമില്ല. പക്ഷേ ഞാൻ വിവാഹം കഴിക്കില്ല, പ്രത്യേകിച്ച് നിന്നെ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. രചനക്കൊരു അടി കിട്ടിയ പോലെ തോന്നുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശ് അതുപോലെ തന്നെ രചനയും കൂടി സംസാരിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴേക്കും രചന അവിടെ നിന്ന് തല കുത്തി നിലത്തേക്ക് വീഴുവാട്ടോ. ആകാശ് സമയത്ത് അവിടെ ഇല്ല. ആദ്യം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും രചന തല മറിഞ്ഞ് നിലത്ത് വീണിടുന്ന ബ്ലഡൊക്കെ പോണതാണ് കാണുന്നത്. അത് കാണുമ്പോഴും ആദ്യം ആകെ ഷോക്കാവണം. മമ്മി മമ്മി എന്ന് വിളിക്കുമ്പോൾ രചനക്ക് ബോധമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ ആദി മഹേഷിനെ വിളിക്കുകയാണ്. ഡാഡി ഡാഡി എത്രയും പെട്ടെന്ന് ഇവിടെ വരെ വരണം. എന്താ മോനെ, ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ മമ്മിക്ക് ബോധമില്ലാതെ സ്റ്റെപ്പിൽ നിന്ന് വീണ് കിടക്കുക എന്ന് പറയാണ്. ആകെ മഹേഷിന് ഷോക്കാവാണ്. മഹേഷ് അപ്പം തന്നെ ആദ്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. രചനയെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ഒപ്പിടാൻ വേണ്ടി നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ പറയുമ്പോൾ അവിടേക്ക് ഒപ്പിട്ട് കൊടുക്കുകയാണ് മഹേഷ്. അത് കേട്ട് ആകെ ഷോക്കാവാണ് ഇഷിത. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. മിക്കവാറും രചന വില പ്രഗ്നൻ്റ് ആയിരിക്കും. അതിന് അച്ഛൻ്റെ സ്ഥാനത്ത് കിടന്ന് ഒപ്പിട്ട് മഹേഷും കൊടുത്തു. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care. Bye bye.